ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
കേരളത്തിലെ ഗവൺമെൻറ് എത്ര ജനദ്രോഹപരമായിട്ടാണ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്ന്. ഒരു നവകേരള സദസ്സ് നടത്തി ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട്, നാട് മുഴുവൻ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം സമാപിച്ചത് നമുക്കറിയാം. ജനങ്ങളിന്ന് പരാതി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കുടെ പരാതികൾക്ക് പ്രസ് പരിഹാരമുണ്ടാകുന്നു എന്നാണ് ഇതിൽ മുഖ്യമന്ത്രിയും മറ്റും അവകാശപ്പെട്ടത്. അതുകൊണ്ടാണ് ഒരു മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞത്. ഈ മന്ത്രിസഭ ഏത് ജനങ്ങളിലേക്കാണ് ഇറങ്ങിയത്? ഈ മന്ത്രിസഭയുടെ ഓൾ കേരള ടൂറ് ആണ് കഴിഞ്ഞ ദിവസം സമാപിച്ചത്. അത് വളരെ വ്യക്തമായി പിറ്റേ ദിവസം തന്നെ നമുക്ക് ബോധ്യമായി. എന്താ പിറ്റേ ദിവസം പത്രങ്ങളിൽ എഴുതിയത്? മന്ത്രിമാർ പരസ്പരം സംസാരിക്കുകയാണ്, ടൂർ മാനേജർ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അവർ വിഭാവനം ചെയ്തത് ടൂർ തന്നെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതിന് കൊടുത്ത പരാതികൾ, ആ പരാതികൾ എവിടെയാണ് പരിഹരിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തുടർച്ചയായി എൻ്റെ ഫോണിലേക്ക് ഇവിടുന്ന് കൊടുത്ത പരാതി, അതിന് കക്ഷികൾക്ക് പോയ മറുപടി ഞങ്ങൾക്ക് അയച്ചു തരികയാണ്. ആ പരാതി പറയുന്നത്, ഒരു പരാതി ഒരു നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഒരു സ്ത്രീ കാലകാലം കുറേ കാലമായി ഈ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊക്കെ കയറി ഇറങ്ങി നടക്കുകയാണ്, ഒരു പരിഹാരവുമായിട്ടില്ല. അവസാനം അവ നര മുഖ്യമന്ത്രി വരികയാണല്ലോ, അപ്പൊ നവകേരള സദസ്സ് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. നവകേരള സദസ്സ് കൊണ്ടു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർക്ക് മറുപടി കിട്ടി. മറുപടി എന്താ? നിങ്ങളുടെ പരാതി എ ഡി എമ്മിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ എ ഡി എമ്മിന് അയച്ചു കൊടുത്ത പരാതി അവർ അതേപോലെ എ ഡി എമ്മിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന്. ഇത് നമ്മൾ എ ഡി എമ്മിന്റെ അടുത്ത് നേരത്തെ പോയതല്ലേ മാഡം, ഇനി എന്തിനാ വീണ്ടും എ ഡി എമ്മിലേക്ക് അയച്ചിട്ട് ഞങ്ങൾ എന്താ ചെയ്യുക എന്ന്. ഇതാണ് അവസ്ഥ. എല്ലാ പരാതികളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ ഒന്നുകിൽ പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ താലൂക്കിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ താലൂക്കും പഞ്ചായത്തും ഒക്കെ കയറിയിറങ്ങി പരാ പരിഹരിക്കാത്ത പ്രശ്നങ്ങളാണ് ഇവിടെ എത്തിയത്. അത് വീണ്ടും അവിടേക്ക് അയച്ചു എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടാണ് ഒരു സദസ്സ് നടത്തിയത്. ഇതാണ് അവസ്ഥ. ഇതൊക്കെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ജനരോഷം ഉയർന്നു വരികയാണ്. തീർച്ചയായിട്ടും അതൊക്കെ വളരെ കൃത്യമായി ഇവിടെ പ്രതിപാദിക്കുന്നതാണ്. നേതാക്കന്മാർ വസവിസ്തരം ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കും. വടകര മണ്ഡലത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നുണ്ട്. അതിലേക്കൊന്നും തൊട്ടുപോകാൻ ഇവിടുത്തെ ഈ നവകേരള സദസ്സിന് വന്ന മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നതാണ്. റവന്യൂ ടവറിന്റെ ശിലാസ്ഥാപനം കഴിഞ്ഞിട്ട് രണ്ട് വർഷമാവാൻ പോകുന്നു. അത് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാനോ അതിന്റെ പ്രവൃത്തി ആരംഭിക്കാനോ വേണ്ടി സാധിച്ചിട്ടില്ല. ഇങ്ങനെ നിരവധി ഈ കടൽ തീരദേശത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നതാണ് നമ്മുടെ തീരദേശം. ഈ തീരദേശ മേഖല മുഴുവൻ കടലെടുത്തുകൊണ്ട് ആളുകൾ ഒരു മഴ വരുമ്പോൾ, പ്രകൃതിക്ഷോഭം വരുമ്പോൾ വയറ്റിൽ തീയുമായിട്ട് ജീവിക്കുകയാണ്. ഒരു പരിഹാരത്തിന് വേണ്ടി നാളുകളെ ഏറെയായി കാത്തു നിൽക്കുന്നു. പക്ഷെ ഒന്നിനും പരിഹാരമില്ല. ഒരു അഞ്ചു പൈസ ഖജനാവിലില്ലാതെയാണ് ഈ ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടൊക്കെയുള്ള വലിയ തോതിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾ, പ്രതിരോധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ആ പ്രതിരോധം നടത്താൻ ആവശ്യമായ രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.